Hello guys, welcome back to my YouTube channel. ഞാൻ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം കൂടെ വയനാടേക്ക് പോവുകയാണ്. അപ്പം രാവിലെ നമ്മൾ കറണ്ടില്ലായിരുന്നു. അപ്പോൾ അതാണ് ആദ്യം ഇരുട്ടത്ത് കണ്ടത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ബസ് കിട്ടി. എന്നിട്ട് ഞങ്ങൾ ബസ്സിന് ഇരിട്ടിയിൽ വന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ ഞങ്ങളൊരു ചായയെല്ലാം കുടിച്ച് മാനന്തവാടി ബസ്സിലേക്ക്, മാനന്തവാടി അല്ലല്ലോ പോകുന്നത്, ആ ആ മാനന്തവാടിയിലേക്ക് പോകുന്ന ബസ്സിൽ കയറിയിരുന്ന്.
അയ്യോ, രേണുവിന്റെ ഫോണിൽ നിന്നായിരുന്നു എടുക്കണ്ടേ. ആ ഓളോട് പറ, ഓളോട്. ഇനി ഇത് കുറച്ചല്ലേ എടുക്കോളൂ.
അങ്ങനെ പോയി പോയി പാൽച്ചുരം കയറിക്കൊണ്ട് നിൽക്കുവാണ്. ആ ഒരു പാൽച്ചുരത്തിൻ്റെ ആ ഇതിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുവാണ്. എൻ്റെ പൊന്നടാവേ, അടിപൊളി വ്യൂ എന്ന് വെച്ചാൽ അടിപൊളി വ്യൂ. എപ്പോഴോ ട്രിപ്പ് പോയപ്പോൾ പണ്ടെപ്പോഴോ കണ്ടതാണ്, പിന്നെ ഇപ്പോഴാണ് കാണാൻ പിന്നെയും പറ്റിയത്. അടിപൊളി. ആ എന്നാ പറയുക, ഓ കോടമഞ്ഞൊക്കെ ആയിട്ട് സൂപ്പർ വ്യൂ ആണ് ഗൈസ്, സൂപ്പർ വ്യൂ. ഇതൊക്കെ കാണുമ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറയില്ലേ, നമ്മൾ അഡ്വഞ്ചർ മൂവീസിലൊക്കെ കാണുന്ന പോലത്തെ അങ്ങനത്തെ ഒരു ആമസോൺ കാട്, അങ്ങനെ ഒരു വൈബായിരുന്നു എനിക്ക് അവിടെ പോയപ്പോൾ ഉണ്ടായിരുന്നത്. നമ്മളിത് പാൽച്ചുരം വഴിയാണ് കയറി പോകുന്നത്. എന്താ പറയുക, നല്ല രസമുണ്ടായിരുന്നു. ഇതൊരു ഇതെൻ്റെ പഴയൊരു വീഡിയോ ആയിരുന്നു. ഇത് കഴിഞ്ഞ കൊല്ലം ഒരു എനിക്ക് തോന്നുന്നു ആഗസ്റ്റ് സെപ്റ്റംബർ ആ ഒരു ടൈമിൽ പോയൊരു ഇതായിരുന്നു. അങ്ങോട്ട് റേഞ്ചൊന്നും ഇല്ലേനു. ഫോണിലിങ്ങനെ ഇങ്ങനെ തപ്പിപ്പോകുമ്പോഴാണ് ഈ പഴയൊരു വീഡിയോ കിട്ടിയത്. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു ഒന്നും കൂടെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് ഞങ്ങൾ കൽപ്പറ്റയിലേക്കാണ് പോകുന്നത്. അത് പറയാൻ വിട്ടുപോയി. അപ്പം എനിക്കിങ്ങനെ യാത്ര ചെയ്യുമ്പം വോമിറ്റിങ്ങിൻ്റെയൊക്കെ ഒരു ടെൻഡൻസി ഉള്ളതുകൊണ്ട് പിന്നെ ഞാൻ പകുതി മുക്കാലും കിടന്നുറങ്ങിയാണ് പോയത്. എന്നാലും ഇങ്ങനെ ഈ ഒരു ഈ ഒരു നല്ലൊരു ഏരിയയിലെത്തിയപ്പോൾ ഞാൻ പിന്നെ എണീച്ച് അങ്ങനെയായിരുന്നു.
നമ്മളിപ്പോ എവിടെ എത്തിയാ? മാനന്തവാടി അല്ലേ? ചായ കുടിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. ഗൈസ്, ഞങ്ങളിപ്പം ചായ കുടിക്കുവാണ്.
ചായ കുടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കൽപ്പറ്റ ബസ്സിൽ കയറിയിരുന്നു. ആരും ഇല്ലായിരുന്നു. പിന്നെയാണ് ആൾക്കാരെല്ലാം വന്നത്. അയ്യോ, ഉറക്കം തൂങ്ങി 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 പണ്ടരടുക ഗൈസ്. അയ്യോ, അമ്ലാനതയാണ് എൻ്റെ മുഖത്ത് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ സിവിൽ സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന്
ഗൈസ്, നമ്മളിങ്ങനെ ചോദിച്ചു ചോദിച്ചു പോവാണ് ഗൈസ്.
അഞ്ചു മണിക്ക് ശേഷം
ലിഫ്റ്റ് ഉപയോഗിക്കാൻ കഴിയുന്നത്
അല്ല,
ഓഫായി പോയി. മറ്റേ അതിനകത്ത് എനിക്ക് ഫോൺ വിളിക്കാം.
പാട്ടൊക്കെ ഉണ്ട്. ഗൈസ്, നമ്മളിപ്പോ കൽപ്പറ്റയിൽ നിന്ന് ബസ് കയറി മാനന്തവാടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല വ്യൂ ആണ് കേട്ടോ ഗൈസ്, നല്ല കാടൊക്കെ. കുറച്ചെടുക്കാം.
ഏത്?
ചീച്ചയ്ക്ക്
അതെയാ.
നമ്മളെ കണ്ടാലുണ്ടാവില്ലേ ഗൈസ്. നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോ തിരിച്ചു പോകാനുള്ള ബസ് കയറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പോയാ കഴിഞ്ഞ അവിടെ തേച്ചും തേയിലത്തോട്ടായിരുന്നു. നല്ല രസമുണ്ട് ആ തേയില ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അമ്മ എല്ലാം വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞ് എല്ലാം കാണിച്ചു തരണം. ഇപ്പൊ നേരെ ഗൈസ്, അടിപൊളി സ്ഥലമാണ് ഗൈസ്, നല്ല നല്ല വ്യൂ. നമ്മളങ്ങനെ നാട്ടിലെത്തി ഗൈസ്. എൻ്റെ പൊന്നടാവേ, ഭയങ്കര ദൂരമായിരുന്നു. ഇരുന്നിരുന്ന് മനുഷ്യൻ്റെ ഊപ്പാട് പോയി ഗൈസ്. എന്നിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി ഗൈസ്. ഞാനൊരു സിംഗിൾ ബിരിയാണി ഓർഡർ ചെയ്തത്, ഇവരെല്ലാം ഫുൾ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ഫുഡ് അടിയെല്ലാം കഴിഞ്ഞ് അടുത്ത ബസ്സിന് ചാടിക്കയറിയിരുന്ന് നമ്മൾ പോകാൻ നോക്കുകയാണ് ഗൈസ്. എന്നിട്ട് ഞങ്ങൾ എടൂരെത്തി. എന്നിട്ട് എടൂരിൽ നിന്ന് ഓട്ടോയിൽ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. ഇന്നത്തെ യാത്രയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പോൾ ടാറ്റാ, ബൈ, സി യു.